ലക്ഷങ്ങൾ ഇടയ്ക്കിടെ മുടക്കുന്ന പാൽച്ചുരം റോഡിൽ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചത് ചാക്കുകൾ ഉപയോഗിച്ച്. ഇരുമ്പ് കമ്പികൾ ഉപയോഗിക്കേണ്ട സംരക്ഷണ ഭിത്തികളിലാണ് ചാക്കുകൾ ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാഷണൽ പെർമിറ്റ് ലോറി സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ച ശേഷം കൊക്കയിലേക്ക് മറിഞ്ഞിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി മൺതിട്ടയിൽ ഇടിച്ചു നിർത്താൻ ശ്രമിച്ചിരുന്നെങ്കിലും മറുവശത്തെ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തിയിലാണ് ചെന്നിടിച്ചത്. ഇതോടെ സംരക്ഷണ ഭിത്തി തകരുകയും ചെയ്തിരുന്നു. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് തകർന്ന സംരക്ഷണ ഭിത്തികൾക്കുള്ളിൽ കമ്പികൾക്ക് പകരം നിരവധി പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയത്. റോഡരികുകളിൽ വാഹനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ സംരക്ഷണമൊരുക്കുന്ന സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചതിൽ വൻ ക്രമക്കേടാണ് നടത്തിയിട്ടുള്ളതെന്നും നിർമ്മാണം നടത്തിയ കരാറുകാരനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
റോഡിന്റെ അപകടമുണ്ടായതിന്റെ മുഖ്യ കാരണം ഇവിടെ സൈഡ് ഭിത്തി സേഫ്റ്റി വാള് നിർമ്മിച്ചതിൽ അപാകതയുണ്ട്. കമ്പി ഇടേണ്ടതിന് പകരം ഇട്ടിരിക്കുന്നത് സിമന്റ് ചാക്കാണ്. അങ്ങനെ അതുകൊണ്ട് അവിടെ മുറിഞ്ഞ്, ആര് വന്ന് നോക്കിയാലും കാണാവുന്നൊരു കാര്യമാണ്, മുറിഞ്ഞ് പോയത് കൊണ്ടാണ് ഇത്രയും വലിയ ഒരു അപകടം ഇവിടെ ഉണ്ടായത്. അതേ തട്ടി നിർത്തിയായിരുന്നെങ്കിൽ എന്റെ കൃഷിഭൂമിയിലേക്ക് പോവുകയില്ല, ഇതുപോലൊന്നും വരികയില്ല. ഈ നമ്മുടെ റോഡ് പണികളുടെ അപാകതകൾ അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട്.
അറ്റകുറ്റപ്രവൃത്തിക്കായി ഇടയ്ക്കിടെ ലക്ഷങ്ങൾ അനുവദിക്കുന്ന ഈ റോഡിൽ വൻതോതിൽ ക്രമക്കേട് നടത്തുന്നുണ്ടെന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന കാഴ്ചയാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതിലൂടെ പുറത്തേക്ക് വന്നത്. ബാക്കിയുള്ള സംരക്ഷണ ഭിത്തികൾ കൂടി നന്നായി ഒന്ന് പരിശോധിച്ചാൽ കൂടുതൽ ചാക്കുകൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാൽച്ചുരം റോഡിലെ സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചിട്ട് അധിക വർഷങ്ങളായിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വൻതോതിൽ ക്രമക്കേടുകൾ നടത്തി നിർമ്മാണം പൂർത്തിയാക്കുന്ന പാൽച്ചുരം റോഡിൽ ശക്തമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. HIVISION news, Kelakam.